ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെറിയൊരു പരിപാടിയിലാണ്, കുറച്ച് മുളക് ബജിയൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. നമ്മുടെ സോൾജിയേഴ്സിനൊക്കെ വേണ്ടിയിട്ടാണ്, നമ്മുടെ പട്ടാളക്കാർ, അതായത് എൻ്റെ ഹസ്ബൻഡ് കൂടെ വർക്ക് ചെയ്യുന്ന ഒരുപാട് ചേട്ടന്മാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട്, അതായത് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരല്ല, മീൻസ് ഏട്ടൻ്റെ ഫ്രണ്ട്സ് ആയിട്ടുള്ളവർ, അവരൊന്നും ഇതുപോലെ ഫാമിലീസ് ഒന്നും വെച്ചിട്ടില്ല കേട്ടോ. അവരുടെ ഫാമിലീസൊക്കെ നാട്ടിൽ തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഞാൻ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുക്കാറുള്ളതാണ്. ഹസ്ബൻഡ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന സമയത്ത് അപ്പോൾ ഏട്ടൻ പറയാറുണ്ട്, എടി എൻ്റെ ഫ്രണ്ട്സിനും കൂടെ എന്തെങ്കിലുമൊക്കെ വെക്കണം കേട്ടോ, എന്തെങ്കിലുമൊക്കെ കരുതണമെന്ന് പറയാറുണ്ട്. അപ്പം അങ്ങനെയല്ലേ, നമ്മൾ ഓഫീസിലേക്ക് എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകുമ്പം നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിനും കൂടെ കൊണ്ടുപോകുമല്ലോ, നമ്മൾ വർക്ക് ചെയ്യുന്ന അവിടേക്ക് പോകുമ്പം. അപ്പം ഞാൻ അതുപോലെ അവർക്ക് വേണ്ടിയിട്ടും കൂടെ കേട്ടോ ഇതൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് ബേസൺ എടുത്തിട്ടുണ്ട്. ബേസൺ ഞാനൊരു അരക്കപ്പോളം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിനകത്തോട്ടൊരു കാൽ കപ്പ് മൈദയും അതുപോലെ രണ്ട് മൂന്ന് സ്പൂണ്, ഇത് കറക്റ്റ് എനിക്ക് എന്താ എൻ്റെ ഒരു കൈ അളവിനാട്ടോ ഞാൻ എടുക്കുന്നത്. കറക്റ്റ് ഇപ്പോൾ മെഷർമെൻറ്റ് കപ്പൊന്നും വെച്ചിട്ടല്ല കേട്ടോ അളന്നെടുക്കുന്നത്. പിന്നെ ഞാൻ കുറച്ച് ഇതാ അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അരിപ്പൊടി ഇട്ട് ഇട്ട് കൊടുക്കുമ്പം മുളക് ബജി നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും കേട്ടോ. മുളക് ബജി എന്നല്ല, നമ്മളിപ്പോൾ എന്ത് പലഹാരം എണ്ണ പലഹാരം ഉണ്ടാക്കുവാണെങ്കിലും അതിനകത്ത് അരിപ്പൊടി ആഡ് ചെയ്യുവാണെങ്കിൽ അത് ആ ഒരു ആ ഒരു സാധനം നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. ഇനി ഇതിനകത്ത് കുറച്ച് പൊടികളും കൂടെ ആഡ് ചെയ്യാണ്ട്, കുറച്ച് ചിക്കൻ മസാല, അതുപോലെ മീറ്റ് മസാല, കായപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, അതുപോലെ മുളക് പൊടി, ഇത്രയും പൊടികളാണ് ഇതിനകത്ത് ആഡ് ചെയ്യുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും. ഇതിൻ്റെയൊന്നും കറക്റ്റ് അളവൊന്നും ഞാൻ പറയുന്നില്ല, കാരണം കറക്റ്റ് അളവ് അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ എത്രയാണോ പൊടി എടുക്കുന്നത് അതിനനുസരിച്ച് നമുക്കൊരു നമ്മുടെ മനസ്സിലൊരു എന്താ പറയുക ഒരു അളവുണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു ഉദ്ദേശം വെച്ചിട്ടാണ് ഞാനിങ്ങനെ പൊടികളൊക്കെ ഇടുക. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അതുപോലെ കാൽ ടീസ്പൂണ് മുളക് പൊടി, അങ്ങനെയൊക്കെ തന്നെ ഞാൻ ഇടാറുള്ളൂ. പക്ഷേ ഞാൻ ചിക്കൻ മസാലയും അതുപോലെ മീറ്റ് മസാലയൊക്കെ കുറച്ച് ഒരു സ്പൂൺ ഒരു ടേബിൾ ഒരു ടീസ്പൂൺ ഒരു ടീസ്പൂൺ വെച്ചിട്ട് ഇടാറുണ്ട്. അങ്ങനെ കറക്റ്റ് അളവൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഉപ്പും ആവശ്യത്തിന് നോക്കിയിടുക. അപ്പോൾ അതൊക്കെ നമ്മൾ നമ്മുടെ ഒരു ഇഷ്ടത്തിനല്ലേ ചെയ്യുക. ചിലർക്ക് ഉപ്പ് കുറവ് കുറവായിരിക്കും ഇഷ്ടം ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ചെയ്യുക. പിന്നെ ഞാൻ ഇതിനകത്തൊരു ചെറിയൊരു കാര്യം ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ മാവ് പെട്ടെന്ന് പുളിച്ച് പൊന്തി വരാൻ വേണ്ടിയിട്ട്, അതായത് നമ്മൾ ചീനച്ചട്ടിയിലകത്ത് ഇത് പകർത്തിയിടുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, ചിലപ്പം നമ്മളിതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ടി വരും അല്ലേ. അപ്പോൾ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ താല്പര്യം റെസ്റ്റ് ചെയ്യാൻ വെക്കാൻ താല്പര്യമില്ലാന്നാണെങ്കിൽ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പുളിച്ച മാവൊക്കെ ഉണ്ടെങ്കിൽ, അതായത് നമ്മൾ ദോശ ബാറ്ററോ ഇഡലി ബാറ്ററോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊരു ടീസ്പൂണോ അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂണൊക്കെ ഇട്ട് കഴിഞ്ഞാലേ നമുക്ക് ആ ഒരു സ്പോട്ടിൽ തന്നെ നമുക്കിതൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഞാൻ സാധാരണ അങ്ങനെയാണ് ചെയ്യുക. അല്ലേ പിന്നെ തൈരൊക്കെ കയ്യിലുണ്ടെങ്കിൽ തൈര് ഇടുക. അല്ലാതെ ഞാൻ മറ്റേ സോഡാപ്പൊടി അങ്ങനെയൊന്നും ഇടാറില്ല കേട്ടോ. ബേക്കിംഗ് പൗഡറൊന്നും ഇടാറില്ല. ഞാൻ അങ്ങനെയൊന്നും ഉണ്ടാക്കാറില്ല. ഞാൻ ഇതുപോലെ ദോശമാവ് ഒഴിച്ചിട്ടാട്ടോ, അതായത് ഒരു ടേബിൾ സ്പൂണോ ഒരു ടീസ്പൂണിൻ്റെയൊക്കെ ആവശ്യം ഉണ്ടാവാറുള്ളൂ. അതൊഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലപോലെ പൊന്തി വരും കേട്ടോ. ആ ഒരു എന്താ പറയുക മാവ് നല്ലപോലെ പൊന്തി നല്ല പഫി ആയിട്ട് പഫി ആയിട്ട് കിട്ടുവേ. പിന്നെ അത് ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം. വെള്ളമാണെങ്കിൽ നമ്മൾ ഒരുപാട് എന്താ പറയുക കൂടുതൽ ഒഴിക്കരുത്, ഇടയ്ക്കിടയ്ക്ക് കുറച്ചീശെ ഒഴിച്ചിട്ട് നോക്കിയിട്ട് നല്ലപോലെ ഇളക്കിയതിന് മാത്രം വെള്ളമൊക്കെ ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്യുക കേട്ടോ. കാരണം വെള്ളം ഒഴിച്ച് പെട്ടെന്ന് വെള്ളം കൂടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഉണ്ടാക്കുന്നത് ശരിയായി വരണമെന്നില്ല കേട്ടോ. അതുമാത്രമല്ല ഈ മുളക് ബജീൻ്റെ ബാറ്റർ എന്ന് പറയുമ്പോൾ നല്ല കട്ടിയിലുണ്ടാവണം, എന്നാലേ ആ മുളകിനകത്ത് പിടിക്കുള്ളൂ. മുളകിൻ്റെ ആ ഒരു സ്കിന്നെന്ന് പറയുമ്പോൾ വഴുതി പോകുന്ന സ്കിന്നാണല്ലോ. അപ്പോൾ ആ ഒരു ബാറ്റർ മുളകിനകത്ത് പിടിക്കണമെങ്കിൽ നല്ലപോലെ കട്ടിയുള്ള ബാറ്റർ ആയിരിക്കണം. അപ്പോൾ ഇതാ നല്ലപോലെ അതിൻ്റെ ഇളക്കി കൊടുക്കുക, നല്ലപോലെ കട്ടയൊക്കെ ഉണ്ടാകും. അതൊക്കെ ഒന്ന് ഇളക്കി ഇളക്കി നല്ലപോലെ ഒന്ന് ആ ഒരു എന്താ പറയുക സ്പൂണോ വിസ്കോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൈ കൊണ്ടാണെങ്കിൽ കൈ കൊണ്ടോ എന്താ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല. മിക്സിക്കകത്തിട്ട് അടിക്കുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ ഞാൻ അങ്ങനെ മിക്സിക്കകത്തൊന്നും ഇട്ട് അടിക്കാറില്ല കേട്ടോ. ഇതുപോലെ സ്പൂൺ വെച്ച് ഇളക്കി വിടും. ഇല്ല പിന്നെ ബീറ്റർ വെച്ചിട്ട് നല്ലപോലെ ഇളക്കി വിടുകയാണ് കേട്ടോ ചെയ്യാറ്. ബീറ്റർ ബീറ്ററിനേക്കാളും എനിക്ക് നന്നായി തോന്നിയിട്ടുള്ളത് സ്പൂണാണ് കേട്ടോ. സ്പൂൺ വെച്ച് ഇളക്കുമ്പോൾ തന്നെ നന്നായിട്ട് കട്ടയൊക്കെ ഉടഞ്ഞ് കിട്ടുവേ. അപ്പോൾ അതാ ഞാൻ നല്ലപോലെ ഇളക്കി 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 ഇങ്ങനെ എന്താ പറയുക നല്ലപോലെ ആ ഒരു കട്ടയൊക്കെ ഉടച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ബാറ്ററും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം കട്ടിയിലാണ് ബാറ്ററും കിട്ടിയിട്ടുള്ളത്. ഞാൻ അധികം വെള്ളമൊന്നും ഒഴിക്കാത്ത കാരണം അത്യാവശ്യം നല്ല ബാറ്റർ തന്നെയാണ്. ആവശ്യത്തിനുള്ള ഉപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്ന് ഈ ഈ ഒരു സമയത്ത് ഒന്നും കൂടെ ചെക്ക് ചെയ്യുക. ആവശ്യത്തിന് ഉപ്പില്ല എന്നാണെങ്കിൽ ഒന്നും കൂടെ കുറച്ചും കൂടെ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. കാരണം ഇത് സത്യത്തിൽ മുളക് ബജി കഴിക്കുമ്പോൾ നമുക്ക് ആ ഒരു മസാലയിൽ ഉപ്പുണ്ടെങ്കിൽ മാത്രമായിരിക്കും കേട്ടോ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവുക. ഭർത്താവിൻ്റെ മനസ്സിലോട്ടുള്ള വഴി ഭർത്താവിൻ്റെ വയറിലൂടെയാണെന്ന് ഞാൻ എപ്പോഴോ കേട്ടിട്ടുണ്ട്. സത്യമാണ് കേട്ടോ. ഏട്ടൻ്റെ കാര്യത്തിൽ ഭയങ്കര സത്യമാണ്. കാരണം ഏട്ടൻ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായി ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഏട്ടൻ അന്നത്തെ ദിവസം ഭയങ്കര ഹാപ്പി ആയിരിക്കും. ചിലപ്പം എനിക്ക് എന്തെങ്കിലുമൊക്കെ ഓഫർ ചെയ്യും, ചിലപ്പോൾ എനിക്ക് എന്തെങ്കിലുമൊക്കെ മേടിച്ചൊക്കെ തരും കേട്ടോ എനിക്കത്. അപ്പം ഞാൻ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ സോപ്പിടാനൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ സ്നാക്ക് ഉണ്ടാക്കി കൊടുക്കും. സത്യമാണ് കേട്ടോ. ആ ഒരു ആ ഒരു തോട്ട്സ് ഭയങ്കര സത്യമാണ്. കാരണം ഏട്ടന് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ എനിക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടാറുണ്ട്, സത്യമായിട്ടും കിട്ടാറുണ്ട്. പിന്നെ ഞാൻ ആ മുളകൊക്കെ ഒന്ന് രണ്ടായി പൊളിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അകത്തുള്ള ആ ഒരു മുളകിൻ്റെ കുരുവൊക്കെ നീക്കം ചെയ്യണം. അതിൻ്റെ ഒരു ഉള്ളിലൊരു കട്ടിയായിട്ടുള്ള ഒരു പോർഷനൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എടുത്ത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ആ ബാറ്ററൊക്കെ റെഡി ആയി കഴിഞ്ഞപ്പോൾ ഞാൻ ഈ മുളക് എടുക്കുക മുളക് എടുത്തിട്ട് ഇനി ആ ഒരു എന്താ പറയുക മാവിനകത്ത് മുക്കിയിട്ട് എണ്ണയിലിട്ട് കൊടുത്താൽ മാത്രം മതി, വേറെ പണിയൊന്നുമില്ല. പിന്നെ പെട്ടെന്ന് നല്ല മുളക് ബജിയൊക്കെ റെഡിയായി കിട്ടും. പിന്നെ അതാ ഞാൻ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു ട്രിപ്പ് ഫ്രൈ ചെയ്ത് വെച്ചതാണ് കേട്ടോ. പിന്നെ അതാ ഞാൻ ബാക്കിയുള്ളതും കൂടെ ഫ്രൈ ചെയ്ത് എടുക്കുന്നുണ്ട്. ഏട്ടൻ ഇങ്ങനെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഓഫീസിൽ ഇങ്ങനെ ബോറടിച്ചിരിക്കുന്ന സമയത്ത് എന്നോട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ പറയുക. അപ്പം ഞാൻ കുഞ്ഞ് വീട്ടിലില്ലാത്ത സമയമൊക്കെ ആണെങ്കിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് മാസത്തിലൊരു ഒന്ന് രണ്ട് തവണ എന്തായാലും എൻ്റെ കിച്ചൺ ഇതുപോലെ ബിസി ആവാറുണ്ട്. എന്തെങ്കിലുമൊക്കെ ഞാൻ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. നമ്മുടെ നാട്ടിലത്തെ സ്നാക്സ് ആയാലും അതുപോലെ നമ്മുടെ നാട്ടിലത്തെ എന്തെങ്കിലുമൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ് ഒക്കെ ആയാലും ഞാൻ ഇതുപോലെ നമ്മുടെ ഇവിടെ ആണെങ്കിലും ഞാൻ ഉണ്ടാക്കി കൊടുക്കാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഇടയ്ക്ക് എല്ലാ ദിവസവും നമ്മൾ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെ ആ ഒരു എഫക്റ്റ് ഉണ്ടാവണമെന്നില്ല. പക്ഷേ എന്തെങ്കിലുമൊക്കെ ഞാൻ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഇതിലെ ഏട്ടനാണെങ്കിലും ഭയങ്കര സന്തോഷമാവാറുണ്ട് കേട്ടോ അന്നത്തെ ദിവസം.
ഞാൻ എന്തെങ്കിലുമൊക്കെ ഇതുപോലെ ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന സമയത്തായിട്ട് ഇതുപോലെ ഐ ജിക്കൊക്കെ കൊണ്ടുപോയി കൊടുക്കാറുണ്ടെന്ന് പറയുക. എനിക്കപ്പോൾ ഭയങ്കര സന്തോഷമാകും. കാരണം നമ്മുടെ ഒരു കൈപ്പുണ്യം ആ ഒരു എന്ന് വെച്ചാൽ അവരൊക്കെ കഴിക്കുന്നുണ്ടല്ലോ, മീൻസ് നമ്മുടെ നമ്മളുണ്ടാക്കുന്ന ചെറിയൊരു സാധനം അവരൊക്കെ കഴിക്കുന്നുണ്ടല്ലോ എന്നോർത്ത് എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാവാറുണ്ട് കേട്ടോ. ഏട്ടൻ ഇതുപോലെ ആർക്കൊക്കെയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞു. ഐ ജിമാർക്കും അവർക്കും അവർക്കൊക്കെ ഷെയർ ചെയ്യാറുണ്ട്. അതുപോലെ നമ്മുടെ ഇവിടെ ആണെങ്കിൽ ഒരു മലയാളി ഡോക്ടറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ അവർക്ക് കഴിക്കാൻ തോന്നുമ്പോൾ അവരിങ്ങനെ പറയാറുണ്ട് കേട്ടോ, എനിക്ക് അതുണ്ടാക്കി തരാമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ അതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ നല്ല മൂഡൊക്കെ ആണെങ്കിൽ ഞാൻ ഇതുപോലെ നന്നായിട്ട് ഉണ്ടാക്കി കൊടുക്കുക. പക്ഷേ എനിക്ക് എപ്പോഴും ഇതുപോലെയൊന്നും ഉണ്ടാക്കാനുള്ള ആ ഒരു മൂഡ് ഉണ്ടാവണമെന്നില്ല. കാരണം ഇവിടെ ബോറടിച്ചിരിക്കുന്ന കാരണം മൊത്തത്തിൽ ഒരു ടെൻഷനൊക്കെ കയറിയ മൈൻഡൊക്കെ ആയിരിക്കും. അപ്പം ഞാൻ ഇതുപോലെയൊന്നും ഒന്നും ഉണ്ടാക്കാറൊന്നുമില്ല. പക്ഷേ നമുക്ക് കഴിയുമ്പോൾ ഇങ്ങനെയൊക്കെയല്ലേ മറ്റുള്ളവരെ മറ്റുള്ളവരുടെ മനസ്സ് കീഴടക്കാൻ പറ്റുക. നമ്മൾ എന്തെങ്കിലുമൊക്കെ നല്ലത് ചെയ്യാൻ നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പം അവർക്ക് ആ ഒരു സ്നേഹം എന്തായാലും ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ട് എന്തെങ്കിലും ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും ഷെയർ ചെയ്യാനൊക്കെ ശ്രമിക്കാറുണ്ട് കേട്ടോ. അതുപോലെ ഇവിടുത്തെ ദീദിമാർക്കായാലും ഞാനിതുപോലെ ഷെയർ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അപ്പം അവരൊക്കെ അറിയട്ടെ നമ്മുടെ നാട്ടിലത്തെ ഫുഡിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഞാനെല്ലാം ഷെയറൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അവരും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്കും തരും. അപ്പോൾ ഇവിടെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് ഒരു ബാർട്ടർ സിസ്റ്റം ഉണ്ടെന്ന് വെച്ചാൽ നമ്മൾ അങ്ങോട്ട് എന്തെങ്കിലും കൊടുക്കുമ്പം നമുക്ക് അവരെന്തെങ്കിലും ഇതുപോലെ ഇങ്ങോട്ട് തിരിച്ചുണ്ടാക്കി തരാറുമുണ്ട് കേട്ടോ. പിന്നെ ദാ ഞാൻ മുളക് ബജിയൊക്കെ റെഡിയാക്കിയപ്പോൾ മേഡം വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഫ്രണ്ട് വരുന്നുണ്ട്, അവൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പിന്നെ ആൾ മേടിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ആൾ മേടിച്ചിട്ട് പോയി. പിന്നെ ഞാൻ പിന്നെ നമുക്ക് വേണ്ടിയിട്ട് രണ്ട് മൂന്നെണ്ണം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിയൊക്കെ ആയപ്പോൾ രണ്ട് മൂന്നെണ്ണം കരിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മളെടുത്ത് കഴിച്ചു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇനിയും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ റെസിപ്പി നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണുന്നവരെ ബായ്.